असतो मा सद्गमय, तमसो मा।
നമസ്കാരം. ഇന്നത്തെ ഗുരുമൊഴിയിൽ ജീവിതത്തിൽ നാം പുലർത്തേണ്ടതായ അസേർട്ടീവ്നെസ് എന്ന ഗുണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം ആത്മാർത്ഥമായി ആദരപൂർവ്വം പ്രകടിപ്പിക്കുവാനുള്ള കഴിവാണ് അസേർട്ടീവ്നെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഒരാൾ തന്റെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നതാണ് അത്. ഈ ഗുണം നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം? ഒന്നാമതായി നമ്മുടെ മൂല്യങ്ങളും അവകാശങ്ങളും തിരിച്ചറിയുക. നമ്മൾ എന്തർഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നത് ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ നമ്മെ പ്രാപ്തമാക്കും. രണ്ടാമതായി നോ പറയാൻ പരിശീലിക്കുക. നമ്മുടെ ജീവിത ആദർശങ്ങളോടും മൂല്യങ്ങളോടും പ്രാമുഖ്യങ്ങളോടും പൊരുത്തപ്പെടാത്ത കാര്യങ്ങളോട് ധാർഷ്ട്യം കൂടാതെ നയപരമായി എന്നാൽ ദൃഢമായി നോ പറയുവാൻ പരിശീലിക്കുക. മൂന്നാമതായി ഞാൻ പ്രസ്താവനകൾ ഉപയോഗിക്കുക. നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കേണ്ടി വരുമ്പോൾ ഞാൻ എന്ന പ്രയോഗം ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, നീ പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുക. കണ്ണുകളിൽ നോക്കി സംസാരിക്കുക എന്നതും പ്രതികൂല സാഹചര്യങ്ങളിൽ ശാന്തത കാത്തുസൂക്ഷിക്കുക എന്നതും അസേർട്ടീവ്നെസ് വളർത്തിയെടുക്കുവാൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാനും ആത്മവിശ്വാസമുള്ളവരായി വളരുവാനും അപരന്റെ കളിപ്പാവയായി ജീവിതം അധപ്പതിക്കാൻ അനുവദിക്കാതെ ആത്മാഭിമാനത്തോടെ വിജയവീഥിയിൽ മുന്നേറുവാൻ നമ്മെ സഹായിക്കുന്ന ഈ ഗുണം നമുക്ക് വളർത്തിയെടുക്കാം. നിങ്ങളുടെ വാക്കുകൾ അതെ അതേ എന്നും അല്ല അല്ല എന്നുമായിരിക്കട്ടെ എന്ന ദിവ്യഗുരുമൊഴി നമ്മെ നയിക്കട്ടെ. നന്ദി.
अमृतं गमय, असतो मा सद्गमय।।